അസ്സലാമു അലൈക്കും. ഞാനിന്ന് അവതരിപ്പിക്കാൻ പോകുന്ന ട്യൂട്ടോറിയൽ എങ്ങനെ നമുക്ക് സിനിമ കാണുമ്പോൾ സബ് ടൈറ്റിൽ കാണാൻ പറ്റും, അത് എങ്ങനെ മലയാളത്തിലോട്ട് നമുക്ക് തർജിമ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സബ് ടൈറ്റിൽ ഒരു ട്യൂട്ടോറിയൽ ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കുറേ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ കാണുന്നതാണ്. അതിന് ഇംഗ്ലീഷ് അതിന്റെ അണ്ടർലൈ താഴത്തേക്കായി നമുക്ക് സബ് ടൈറ്റിൽ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാക്കാൻ കാണിച്ചു തരാം. അതുപോലെ നമുക്ക് മലയാളം ലാംഗ്വേജ് നമുക്ക് കാണാൻ എന്താണ് മാർഗം, എന്താണ് വഴി, അത് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നു. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു മൂവി ഉദാഹരണമായി എടുക്കാം. ഇത് ഒരു മെസ്സേജ് 1976 ഇറങ്ങിയ മെസ്സേജ്. ഇതിലിപ്പോൾ സബ് ടൈറ്റിലൊന്നുമില്ല. നമ്മൾ സബ് ടൈറ്റിൽ കാണാൻ ഇവിടെ വീഡിയോ ഓപ്പൺ ചെയ്ത് കാണാൻ ശ്രമിക്കുന്നു.
Of a new prophet in Arabia.
You come out of the desert, smelling of camel and goat, to tell Persia where he should kneel.
Muhammad was born in Mecca, in Arabia. Mecca was
കണ്ടല്ലോ, ഇതിലിപ്പോൾ സബ് ടൈറ്റിലൊന്നും വരുന്നില്ല. ഇനി നമുക്ക് ഇതിന് വേണ്ട സബ് ടൈറ്റിൽ ആദ്യം നമ്മൾ അറേഞ്ച് ചെയ്യണം. നിലവിലിപ്പോൾ സബ് ടൈറ്റിൽ ഇല്ലാത്ത രീതിയിലാണ് കാണുന്നത്. ഇനി നമുക്ക് സബ് ടൈറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ പേര് വെച്ചിട്ട് നമുക്കിത് ഓൺലൈൻ സെർച്ച് ചെയ്താൽ നമുക്കിതിന്റെ സബ് ടൈറ്റിൽ നമുക്ക് കിട്ടും. അതായത് ഇന്റർനെറ്റ് എക്സ്പ്ലോർ തുറക്കുക. സബ് ടൈറ്റിലിന്റെ ലിങ്ക് ഒരുപാടുണ്ട്. സബ് ടൈറ്റിൽ, ഈ subtitle I think I already downloaded. So yeah, subtitle the message movie, ആ സബ് ടൈറ്റിൽ ഉണ്ട്. CD1, CD2, CD3. എൻ്റെ വീഡിയോസിൻ്റെ വീഡിയോ ക്ലിപ്പ് എങ്ങനെ ഇരിക്കുന്നു, മൂന്ന് പാർട്ടുകളായിട്ടാണ് നിൽക്കുന്നത്. 1, 2, 3, 3 പാർട്സ്. അപ്പോൾ ഈ സബ് ടൈറ്റിൽ മതിയാകും. ഈ സബ് ടൈറ്റിൽ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നു. English download subtitle, open the folder, copy close ചെയ്യാം. These subtitle are is there. ഇത് നമുക്ക് കോപ്പി ചെയ്തിട്ട് നമുക്ക് വേണ്ട നമ്മുടെ മൂവി ഏത് ഫോൾഡറിലാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത് ആ ഫോൾഡറിൽ കൊണ്ടുപോയി ഇത് പേസ്റ്റ് ചെയ്യുക.
ഓക്കെ, ഇപ്പോൾ ആ മൂന്ന് വീഡിയോ ക്ലിപ്സിന് പുറമെ നാം മൂന്ന് സബ് ടൈറ്റിൽ ലിങ്ക് സബ് ടൈറ്റിൽ ഫയൽസും കൂടി നമ്മൾ ആഡ് ചെയ്തു. ഇനി നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഈ സബ് ടൈറ്റിൽ ഇതുമായിട്ട് സിങ്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ സെയിം ഈക്വൽ നെയിം ഇതിന് റീനെയിം ചെയ്യണം. ഉദാഹരണത്തിന് നമുക്ക് ഇത് വീഡിയോ ക്ലിപ്സിൻ്റെ rename the message part 1.av part 1 is name. ആ നെയിം കോപ്പി എടുത്ത് ഫസ്റ്റ് പാർട്ടിൽ SRT sub ടൈറ്റിലിനെ റീനെയിം ചെയ്യുക. Control V paste. അതേപോലെ മറ്റുള്ളതും ചെയ്യുക. V Control V. ഇങ്ങനെ മൂന്ന് ഇപ്പോൾ ഈക്വൽ നെയിമായി, അതായത് ഒരേ നെയിമായി. ഇനി നമ്മളൊന്ന് വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
Muhammad was born in Mecca, in Arabia.
Yeah, See,
Mecca was then a rich trading city.
ഇപ്പോൾ സബ് ടൈറ്റിൽ വർക്ക് ചെയ്ത് കണ്ടോ?
The new prophet
You to hear. Beautiful.
Was the gods. Pretty between.
And more gods to place in the Kaaba.
ഇപ്പോൾ കണ്ടില്ലേ,
And rich.
ഇതുപോലെ ഈ ഇപ്പോൾ നിലവിലുള്ളത് ഇപ്പോൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിലാണ്. ഇത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് മലയാളം സബ് ടൈറ്റിലാക്കണം. ഇതാണ് മെയിൻ വിഷയം. അത് എങ്ങനെയെന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നു. അതിനൊരു സോഫ്റ്റ്വെയർ നമുക്ക് അത്യാവശ്യമാണ്. ഞാൻ ഉപയോഗിക്കുന്നത് മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അതൊരു വിൻഡോസ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് നമുക്കത് വിൻഡോസിൽ നമുക്കത് ഉപയോഗിക്കാം. വിൻഡോസിൽ നമുക്ക് എഡിറ്റേഷൻ നടക്കുകയുള്ളൂ. ആദ്യം ഞാൻ ആ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാം. ആ സോഫ്റ്റ്വെയർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ മീഡിയ ഷെയറിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. Media share, the files. Yep.
Subtitle edit. ഞാനിതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ക്ലിപ്സിൽ ഞങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ലിങ്ക് ഞാൻ കോപ്പി ചെയ്യാം. 4 MB ഉള്ളൂ, അത് ഡൗൺലോഡ് ചെയ്യാം. ഇത് വിൻഡോസ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ആണ്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം I think I have already there. I will stop this, clear this. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി വിൻഡോസിൽ അത് ഇൻസ്റ്റാൾ ചെയ്യണം. വിൻഡോസ് തുറന്ന് ഇപ്പോൾ ഫോൾഡർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ ഡെസ്ക്ടോപ്പ് വാൾപേപ്പറിലാണ്. ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ, മൂവീസ് അതൊരു സ്ഥലത്ത് നമ്മൾ ഒരു കോപ്പി ആൾറെഡി ഒറിജിനൽമേ നമ്മൾ എഡിറ്റ് ചെയ്യരുത്. ഒരു കോപ്പി നമ്മൾ ആൾറെഡി ഒന്ന് കോപ്പി എടുക്കുക. കാരണം നമ്മൾ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ കോപ്പി ചേഞ്ചസ് വരുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ നമുക്ക് പഴയ പടി ചിലപ്പോൾ അൺഡു ചെയ്യാൻ ചില സമയത്ത് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ പഴയ കോപ്പി നമുക്ക് ഉപകാരപ്പെടും. ഇത് ഞാനൊരു കോപ്പി ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. എൻ്റെ ഡെസ്ക്ടോപ്പ് പൊസിഷനിലാണ് അത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വിൻഡോസ് ഓണായി. ഇനി നമ്മൾ ആ സബ് ടൈറ്റിൽ എഡിറ്റ് സോഫ്റ്റ്വെയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. Downloads, subtitle editing setup. Yep, I already, this is incomplete another file I already down. Yep, subtitle, the setup is there. I am installing now. Yep. Subtitle editor, window, extract the window, installing the subtitle. Yep, pop-ups. This is too much program, that's why loading. Current user, next, next time. Ignore everything and next, next, continue installation. It will be ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് നെക്സ്റ്റ് അടിച്ച് ഇൻസ്റ്റാൾ ചെയ്യുക. ആ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷോർട്ട് കട്ട് ലിങ്ക് ഡെസ്ക്ടോപ്പിൽ അപ്പിയർ ആവും. Launch the subtitle edit, finish it. ഇവിടെ അപ്ഡേറ്റ് വന്നു.
ഇനി എന്താണ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യണം. ഈ സബ് ടൈറ്റിൽ മലയാളത്തിൽ, ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിന് വേണ്ടത് എന്താ വെച്ചാൽ സബ് ടൈറ്റിൽ എഡിറ്റ് എന്ന പ്രോഗ്രാം ഓപ്പണായി. ഓപ്പൺ ഫോൾഡറിൽ വിച്ച് എവിടെയാണ് നമ്മൾ സബ് ടൈറ്റിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആ ലൊക്കേഷനിൽ പോയിട്ട് നമ്മൾ സബ് ടൈറ്റിൽ എഡിറ്റ് ചെയ്യേണ്ട സബ് ടൈറ്റിൽ ആദ്യം ആഡ് ചെയ്യുക. ഇംഗ്ലീഷ്, ഇപ്പം നമുക്ക് ഇംഗ്ലീഷ് സബ് ടൈറ്റിലാണ് എഡിറ്റ് ചെയ്യേണ്ടത്. ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ചെയ്യണം. Desktop, the messengers, the message, the first part, this is SRT subtitle ആണ്. SRT, okay, SRT subtitle. ഈ ഫയൽ നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് ഇത്രയും വന്നു. ഒപ്പം അതിനോട് കൂടെ തന്നെ നമ്മൾ ആ വീഡിയോയും കൂടി ഇതിൽ പ്ലേ ബാക്കിൽ വരും. അതുകൊണ്ട് നമുക്ക് ഈസിയിൽ നമുക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റും.
Come out of the desert, smelling of
All are English subtitle now. ഇനി നമുക്ക് എഡിറ്റ് ചെയ്യണം. ആ സബ് ടൈറ്റിൽ ഫസ്റ്റത്തെ സെൻറ്റൻസ് ആവർത്തിക്കുന്നിടത്ത് നമുക്കിങ്ങനെ ഒരു കോളം കിട്ടും. അവിടെ നമുക്ക് ഇതിനെ മാനുവലായിട്ടാണ് നമുക്കിവിടെ എഡിറ്റ് ചെയ്യാൻ കഴിയുക. ഒരു കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള വർക്കാണ്. ഇംഗ്ലീഷ് പൊതുവെ അറിയാത്തത് കൊണ്ട് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നല്ല വ്യക്തമായി അറിയുന്നവർക്ക് ഇതൊരു ഈസി എളുപ്പമായ മാർഗമായിരിക്കും. സിമ്പിളാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷനിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അവതരിപ്പിക്കുകയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ first the starting letter in the name of God the most gracious and most merciful. ഇത് നമുക്കിവിടെ എഡിറ്റ് ചെയ്യാം. ഇതിന് ശരിക്കും മലയാളം മീനിങ് മലയാളത്തിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യണം. അതിന് മുന്നാടി സബ് ടൈറ്റിൽ SRT എന്ന് ഇവിടെ ഈ ഫോർമാറ്റ് ഉണ്ട്. അത് എൻകോഡിംഗ് ഫോർമാറ്റ് നമ്മളിവിടെ ചൂസ് ചെയ്യണം. വിച്ച് ഫോർമാറ്റിലോട്ടാണ് ചൂസ് ചെയ്യണം. നമ്മൾ യൂണിക്കോഡാണ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. മലയാളം യൂണിക്കോഡ്, മലയാളത്തിലോട്ട് നമ്മൾ ടൈപ്പ്, അതിന് പ്രത്യേക ലിപിയിൽ യൂണിക്കോഡ് ഫോർമാറ്റിലോട്ട് എൻകോഡിംഗ് മോഡിൽ മാറ്റുക. എന്നിട്ട് ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യുക. ഈ പേര് ഇൻ the name of മലയാളത്തിൽ മലയാളം, ഓക്കെ ടൈപ്പ് ചെയ്യണം. പരമകാരുണ്യവനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ നാമത്തിൽ പരമ പരമകാരുണ്യവനും കരുണാനിധിയുമായ ദൈവത്തിന്റെ നാമത്തിൽ. ഓക്കെ, ദൈവത്തിന്റെ നാമത്തിൽ. ഓക്കെ, ഫസ്റ്റ് സെൻറ്റൻസ് റീപ്ലേസ് ആയി അവിടെ വന്നു. ഇനി അടുത്ത സബ് ടൈറ്റിലോട്ട് നെക്സ്റ്റ് അടിക്കുക. ഇതെല്ലതും കംപ്ലീറ്റ് എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് സേവ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പാതി വഴിയിൽ വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇത് സേവ് ചെയ്ത് വെച്ചിട്ട് പോവാം. നമുക്കിത് ഫയൽ ഓപ്പൺ ചെയ്ത് നമുക്കിത് എക്സിസ്റ്റിംഗ് അവിടുന്ന് എവിടെ നിന്നാണ് വേണ്ടത് വെച്ചാൽ അവിടുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഫ്രം മുഹമ്മദ്, മുഹമ്മദിൽ നിന്നും the messenger of the God to Muhammad ദൈവത്തിന്റെ. ഓക്കെ, ഇതിന്റെ ട്രാൻസ്ലേഷൻ നമ്മളിവിടെ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നു. Z മുഹമ്മദിൽ നിന്നും ദൈവത്തിന്റെ ദൂതൻ ദൈവത്തിന്റെ ദൂതൻ മുഹമ്മദിൽ നിന്നും. Next, the emperor of Bandis അഭിവാദ്യങ്ങൾ. നല്ലവരായ ബാൻഡിസിലെ ചക്രവർത്തിക്ക് അഭിവാദ്യങ്ങൾ. ബാൻഡിസിലെ ചക്രവർത്തിക്ക് അഭിവാദ്യങ്ങൾ.
നിങ്ങൾ അർപ്പിച്ച് കൊണ്ട് to hear the divine call. ഇപ്പോൾ ഇത്രയും 4 സബ് ടൈറ്റിൽ ഇതുപോലെ മൊത്തം 538 സബ് ടൈറ്റിൽ സെൻറ്റൻസുകളാണ് ഈ ഒരൊറ്റ പാർട്ട് വിൻഡോസിലുള്ളത്. നല്ല ഇംഗ്ലീഷ് അറിയുന്ന കഴിവുള്ളവർക്കുണ്ടെങ്കിൽ ഇത് ഈസി ആയിരിക്കും. പൊതുവേ ഞാൻ ഇംഗ്ലീഷുമായി കുറച്ച് അത് അറിയാത്തത് കൊണ്ട് തന്നെ ഞാനിത് കംപ്ലീറ്റ് ആക്കുന്നില്ല. ഈ രീതിയിൽ നമ്മൾ എഡിറ്റ് ചെയ്തതിന് ശേഷം just save the link option, save the subtitle option അവിടെ വന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ജസ്റ്റ് ഒന്ന് നമ്മൾ ആ വീഡിയോ ഒന്ന് തുറന്ന് നോക്കുക. ഉദാഹരണത്തിന് the message, ഞാൻ പാർട്ട് 1 വീഡിയോ സബ് ടൈറ്റിലാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. SRT sub title editation വന്നതിന്റെ മാറ്റം ഇവിടെ കാണുന്നു. ഇനി വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫസ്റ്റിലെ 4 സെൻറ്റൻസാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. ആ 4 സെൻറ്റൻസ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്കിവിടെ നോക്കാം.
And rich.
Okay,
In the name of God, the most gracious, the most merciful, from Muhammad, the messenger of God, to Heraclius, the emperor of Byzantium, greetings to him who is the follower of righteous guidance. I bid you to hear.
കണ്ടല്ലോ, ഇതുപോലെ കംപ്ലീറ്റ് സബ് ടൈറ്റിൽ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്താൽ മലയാളം ട്രാൻസ്ലേഷൻ കംപ്ലീറ്റ് ആയി. ഇതൊരു മാനുവലായി ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. നമുക്ക് ഇംഗ്ലീഷ് ഗൂഗിളിലൊരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ മലയാളത്തിലൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് ഇതൊരു ട്യൂട്ടോറിയൽ നല്ലൊരു കാര്യമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഇത്ര മാത്രം. അഭിപ്രായം പറയാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.